മുടി കൊഴിച്ചിൽ മാറാനും മുടിയിലെ താരൻ മാറാനും മുടി നല്ല തളിർത്ത് വളരാനും പറ്റിയൊരു ടിപ്പുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇതിനായിട്ട് നമുക്ക് ആദ്യ ആവശ്യം റോസ്മേരിയാണ്. നമുക്ക് റോസ്മേരി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുവേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായതിനു ശേഷം നമുക്ക് റോസ്മേരി ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് റോസ്മേരിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്പൂൺ റോസ്മേരി എടുത്ത് ഒരു ദിവസം യൂസ് ചെയ്യാവുന്നതാണ്. ഒരു ദിവസത്തേന് ഒരു സ്പൂൺ റോസ്മേരി മതിയാകും. ഞാനിപ്പോൾ ഇവിടെ കൂടുതലായിട്ട് എടുക്കുന്നുണ്ട്. ഒരു കപ്പ് റോസ്മേരിക്ക് ഞാൻ ഇവിടെ 1 ലിറ്റർ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ കുറച്ച് കൂടുതലായിട്ട് തന്നെ തയ്യാറാക്കി വെക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്പൂണ് എടുത്താൽ മതി. ഒരു ദിവസത്തേന് ഒരു സ്പൂണൊക്കെ മതിയാകും. അത് ഒരു സ്പൂണാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് ഒരു ഗ്ലാസ് ആക്കണം. അപ്പം 1 ലിറ്റർ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് പകുതിയാകുന്നോടം വരെ നമുക്കൊന്ന് തിളപ്പിക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് കൂട്ടി വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറ്റിച്ചെടുക്കാം. ദേ ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ വെച്ചു കൊടുത്ത 1 ലിറ്റർ വെള്ളം ഇപ്പോൾ 1/2 ലിറ്റർ വെള്ളമായി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാം.
ഇനി ഇതിലേക്ക് ചേർത്ത്
കൊടുക്കുന്നത് കറ്റാർവാഴയാണ്. കറ്റാർവാഴയുടെ ഒരു തണ്ട് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞെടുക്കാം. ഇത് ഞാൻ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച് മുറിച്ചെടുത്തതിന് ശേഷം 1 മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മഞ്ഞ ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിൻ്റെ മുള്ളൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇത് ഇപ്പം അതിൻ്റെ മേളത്തെ തൊലി കളഞ്ഞതിന് ശേഷം ഒരു സ്പൂണ് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ അകത്തെ ആ പൾപ്പ് ഇങ്ങനെ പെട്ടെന്ന് എടുക്കാവുന്നതാണ്. അപ്പം ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ പൾപ്പ് നമുക്ക് എടുക്കാൻ പറ്റും. കറ്റാർ വാഴയുടെ ഒരു തൈ വീട്ടിൽ വളർത്തുകയാണെങ്കിൽ അതിൽ നിന്ന് ഒരുപാട് തൈകൾ ഉണ്ടാകുകയും നമുക്ക് ഇതുപോലത്തെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി നിങ്ങളുടെ വീട്ടിൽ കറ്റാർ വാഴ ഇല്ല എങ്കിൽ കടയിൽ നിന്ന് മേടിക്കുന്ന നമ്മുടെ അലോവേര ജെല്ല് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ കറ്റാർ വാഴ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ കൊഴുപ്പൊന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ചുമന്നുള്ളിയാണ്. അതുകൂടി ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഉലുവയാണ് വേണ്ടത്. നമുക്ക് രണ്ട് സ്പൂൺ ഉലുവ വേണം. നമുക്ക് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ഈ അരപ്പ് നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഇനി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ചെടുക്കണം. ഇതിപ്പം നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന റോസ്മേരി വാട്ടറും കൂടി അരിച്ചെടുക്കാം. ഇത് അരിച്ചു കഴിഞ്ഞപ്പോൾ ഈ വെള്ളത്തിന്റെ കളറ് കണ്ടോ? ഈ കളറിൽ കിട്ടണം. ഇപ്പം നമ്മുടെ റോസ്മേരിയുടെ ആ സത്തെല്ലാം ആ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു മണവും കൂടിയാണ്, നല്ലൊരു സ്മെല്ലാണ് ഇതിന്. ഉള്ളിയുടെയും ഉലുവയുടെയും മണമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. ഉള്ളിയും ഉലുവയും കറ്റാർവാഴയൊക്കെ ചേരുമ്പോൾ കുറച്ചുകൂടെ ഗുണം നമുക്ക് കിട്ടും. അതുവഴി നമ്മുടെ താരൻ മാറാനും പുതിയ മുടികൾ വളരാനും മുടി നല്ല തളിർത്ത് വളരാനും ഈ ഒരു വെള്ളം മതി. ഇത് ഞാൻ ഒരു മാസമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. എൻ്റെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായി മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ മുടികൾ പുതിയതായി കിളുത്ത് വന്നിട്ടുമുണ്ട്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ആൽമണ്ട് ഓയിലാണ്. ഒരു സ്പൂൺ ആൽമണ്ട് ഓയിൽ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഏത് എണ്ണ വേണേലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ തലയിൽ വെക്കുന്ന ഏത് എണ്ണ വേണേലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. സ്പ്രേ ബോട്ടിലാവുമ്പോൾ നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാൻ കുറച്ചും കൂടെ ഈസി ആയിരിക്കും. ആദ്യം മുടിയിൽ ജടയൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കണം. സ്കാൽപ്പിലേക്ക് വേണം നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അതിനുവേണ്ടി മുടി കുറച്ച് വകഞ്ഞെടുത്തതിന് ശേഷം സ്കാൽപ്പിലേക്ക് നേരിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ട് മസാജ് കൊടുക്കണം. മുടിയുടെ എല്ലാ ഭാഗത്തും ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. കുളിക്കുന്നതിന് മുൻപ് വേണം ഇത് തേച്ച് കൊടുക്കാനായിട്ട്. ഇത് തേച്ച് കൊടുത്ത് മസാജ് ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ് ഇതിങ്ങനെ തന്നെ വെച്ചുകൊണ്ടിരിക്കണം. ഒരു മണിക്കൂർ വെക്കുന്നതായിരിക്കും ബെറ്റർ. ചിലർക്ക് ജലദോഷവും പനിയൊക്കെ ഉള്ളവര് പെട്ടെന്ന് ജലദോഷവും പനിയൊക്കെ ഉണ്ടാകുന്നവരാണ് എങ്കിൽ 20 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് തണുത്ത വെള്ളത്തിൽ കഴുകി കളയാം. റോസ്മേരിയുടെ ഒരു നല്ല സ്മെല്ലാണ് ഇപ്പോൾ ഇതിനുള്ളത്. ഉലുവയുടെയും ഉള്ളിയുടെയും ഒന്നും ഈ സ്മെല്ല് ഇതിനില്ല. കുളിക്കുമ്പോൾ തണുത്ത വെള്ളത്തിൽ വേണം തല കഴുകാനായിട്ട്. അതുപോലെ തന്നെ ഷാമ്പു ഉപയോഗിച്ച് തല കഴുകരുത്. പച്ചവെള്ളത്തിൽ വെറുതെ അങ്ങ് കഴുകി കളഞ്ഞാൽ മതി. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, rosemary water തേച്ചതിന് ശേഷം പലർക്കും മുടി പൊഴിയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അത് ഇതിനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് തേച്ചതിന് ശേഷം മുടി കെട്ടി വെച്ച് കിടന്നുറങ്ങരുത്. മുടി കെട്ടി വെച്ച് കിടന്നുറങ്ങുമ്പോൾ മുടി കൊഴിച്ചിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും മുടി കെട്ടി വെച്ച് കിടന്നുറങ്ങരുത്. മുടി നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രം മുടി കെട്ടി വെക്കാവൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്.